തിരുവനന്തപുരത്ത് പെട്രോൾ പമ്പുകളിൽ മോഷണം. നെയ്യാറ്റിൻകരയിലെ IOC pump ജീവനക്കാരന്റെ പക്കൽ നിന്ന് ബാഗ് തട്ടിയെടുത്തു. പൊഴിയൂരിൽ പമ്പിലെ മേശവലിപ്പിൽ നിന്ന് 10,000 രൂപയും കവർന്നു. ആർ അനന്തകൃഷ്ണനുണ്ട്. അനന്തൻ, ഈ മോഷണത്തിന്റെ, ഈ തട്ടിപ്പിന്റെ മോഷണത്തിന്റെ വിവരങ്ങൾ എന്തെല്ലാമാണ്? അന്വേഷണം ആരിലേക്കെങ്കിലും എത്തിയോ?
രതീഷ്, ഇന്നലെ രാത്രിയിലാണ് ഈ രണ്ട് മോഷണങ്ങളും നടക്കുന്നത്. നെയ്യാറ്റിൻകര ഗ്രാമത്തിലുള്ള പെട്രോൾ പമ്പിലും അതിനൊപ്പം തന്നെ പൊഴിയൂരിലുള്ള ഒരു പെട്രോൾ പമ്പിലുമാണ് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം മോഷണം നടത്തിയത്. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ദൃശ്യം പൊഴിയൂരിലെ പെട്രോൾ പമ്പിൽ നടന്ന മോഷണമാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ദൃശ്യം നെയ്യാറ്റിൻകര ഗ്രാമത്തിൽ നടന്നതാണ്. ഇതിലാണ് പെട്രോൾ പമ്പ് ജീവനക്കാരന്റെ ബാഗ് വലിച്ചു പൊട്ടിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടുന്നത്. ഇവർ പെട്രോൾ അടിക്കാനെന്ന വ്യാജേന വന്നു. അതിനുശേഷം പെട്രോൾ പമ്പിലെ ജീവനക്കാരന്റെ അടുത്ത് വന്ന് സംസാരിച്ചു നിന്നു. പെട്ടെന്ന് തന്നെ അയാളുടെ തോളിൽ കിടന്ന ബാഗ് വലിച്ചു പൊട്ടിച്ചുകൊണ്ട്, ക്യാഷ് ബാഗ് വലിച്ചു പൊട്ടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. മറ്റൊരു സംഭവം പൊഴിയൂരിലെ പമ്പിലാണ് നടന്നത്. അവിടെ രണ്ടംഗ സംഘം വന്നു. അവർ ഈ പെട്രോൾ പമ്പിലെ മേശവലിപ്പിൽ നിന്നാണ് പണം എടുത്തുകൊണ്ട് പോയത്. ഏതാണ്ട് 10,000-ത്തോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പെട്ടെന്നുള്ള ആക്രമണമായതിനാൽ പെട്ടെന്ന് ഈ ജീവനക്കാർക്ക് ഒന്നും ചെയ്യാനും കഴിഞ്ഞിരുന്നില്ല. രാത്രിയിലാണ് സംഭവം. പൊഴിയൂർ പോലീസും നെയ്യാറ്റിൻകര പോലീസും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഒരേ സംഘമാണോ അതല്ലെങ്കിൽ പരസ്പരം ബന്ധമുള്ള സംഘങ്ങളാണോ ഈ മോഷണം നടത്തിയതെന്നുള്ള ഒരു സംശയം പോലീസിനുണ്ട്. ഏതായാലും ഈ സ്ഥലത്തെ ഇത്തരം മോഷണ കേസുകളിൽ ഉൾപ്പെടുന്ന യുവാക്കളെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. രതീഷ്.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്താണ് രണ്ടിടത്ത് മോഷണം നടന്നത്. പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്ന ആ ദൃശ്യങ്ങളാണ് കാണുന്നത്.